നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ സൂര്യൻ്റെ കർക്കിടക സംക്രാന്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2024 ജൂലൈ മാസം 16-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ സൂര്യൻ കർക്കിടകം രാശിയിലായിരിക്കും. ഗ്രഹങ്ങളുടെ ചക്രവർത്തിയാണ് സൂര്യൻ. സൂര്യൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള സംക്രമണം വളരെയധികം പ്രത്യേകതകളുള്ളതാണ്. അതായത് ദക്ഷിണായന കാലം ആരംഭിക്കുകയാണ്. അപ്പോൾ ഉത്തരായന കാലം എന്ന് പറയുന്നത് ജനുവരി മുതൽ ജൂലൈ വരെ ആയിരുന്നു. അതായത് 6 മാസം ഉത്തരായനത്തിലും 6 മാസം ദക്ഷിണായനത്തിലുമാണ് സൂര്യൻ. ഈ ഉത്തരായന കാലത്താണ് ശുഭകർമ്മങ്ങളെല്ലാം ചെയ്തിരുന്നത്. എന്നാൽ ദക്ഷിണായനം ശുഭകർമ്മങ്ങൾക്ക് പറ്റിയ ഒരു സമയം അല്ല. അതായത് ദക്ഷിണായന കാലത്ത് ശീതകാല തണുപ്പ് കൂടിയ സമയം ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായിരിക്കുന്ന ഒരു കാലഘട്ടം അല്ല. അപ്പോൾ മനുഷ്യൻ്റെ സമയമാണ് ദക്ഷിണായനവും ദേവന്മാരുടെ സമയമാണ്. അതായത് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ, പ്രതിഷ്ഠകൾ, പുനഃപ്രതിഷ്ഠകൾ, പ്രതിഷ്ഠാ വാർഷികങ്ങൾ ആദിയായവ ആഘോഷിക്കുന്ന സമയമാണ് ഉത്തരായനകാലം. ദക്ഷിണായന കാലത്ത് ഈശ്വരീയ കാര്യങ്ങൾ ഒന്നും തന്നെ, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുകയില്ല. ആ ദക്ഷിണായനത്തിൻ്റെ ആരംഭമാണ് നാളെ. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു വർഷം, ഒരു 6 മാസക്കാലം നന്നായിട്ട് ഭഗവാനെ, മറ്റുള്ള ഉത്തരായനകാലം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ആഹ്ലാദങ്ങൾ, ആഘോഷങ്ങൾ മുതലായവയിലേക്ക് പങ്കെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് സൂര്യൻ പ്രതിലോമമായിട്ട് സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ആരോഗ്യപരമായിട്ട് ചില വിഷയങ്ങളുണ്ടാകാനുള്ള സാധ്യത, ഈശ്വര പ്രാർത്ഥന ആവശ്യമുള്ള സമയം, ആരോഗ്യകാര്യങ്ങളിലെ ശ്രദ്ധ ആവശ്യമുള്ള സമയം. അതാണ് ഈ കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞി, കർക്കിടക ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ ദക്ഷിണായനം അത്രയധികം ശുഭകരമായിട്ടുള്ള ഒരു സമയം അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യൻ്റെ ഈ ദക്ഷിണായനം, അതായത് കർക്കിടക രാശിയിലേക്കുള്ള സൂര്യൻ്റെ പ്രയാണം ജൂലൈ മാസം 16-ാം തീയതി നാളെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മേടം രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുന്നത്. മേടം രാശിക്കാരുടെ 5-ാം ഭാവാധിപതിയായ സൂര്യൻ 4-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു രാശി മാറ്റമാണിത്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത, എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റീസ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരാനൊക്കെ സാധിക്കുന്ന ഒരു സമയം. പക്ഷെ മാതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കുടുംബത്തിനകത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത, കുടുംബ അംഗങ്ങൾക്ക് ആരോഗ്യപരമായ വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിലും വീടിനകത്ത് ഒരു ആരോഗ്യ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടൊക്കെ രോഗമുള്ള ആൾക്കാർ, വാതജന്യ രോഗങ്ങളുള്ള ആൾക്കാർ, ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാലമാണ്. നന്നായിട്ട് ചികിത്സയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. രാമായണ മാസമാണ്, രാമായണം വായിക്കാം. അതുപോലെ തന്നെ ശിവഭഗവാനെ, സൂര്യഭഗവാനെ ഒക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ നമസ്കാരം എടുക്കുന്നതും അല്ലെങ്കിൽ പത്താം ഉദയത്തിന് പ്രത്യേകിച്ച് പൊങ്കാലകളിടുക, ഇങ്ങനെയൊക്കെ ചെയ്ത് ആദിത്യ പ്രീതി ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സമയം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാലാം ഭാവാധിപതിയായ സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. അർത്ഥസിദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം, സഹോദര ഗുണം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സാമർഥ്യം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം, പ്രൊമോഷനോ മറ്റെന്തെങ്കിലുമൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിക്കുന്ന ഒരു സമയമാണ്. ആക്ടിവിറ്റീസിലൊക്കെ നല്ല എനർജറ്റിക് ആയിട്ട് നിന്ന് ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയം. പൊതുവിൽ പറഞ്ഞാൽ ഇടവം രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും സൂര്യൻ്റെ ഈ രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിയുടെ മൂന്നാം ഭാവാധിപതിയായ സൂര്യൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സമയമാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആനുകൂല്യങ്ങൾ, അതായത് ലോണുകൾ പോലെയോ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രൊമോഷനോ ഇൻക്രിമെൻറ്റ് വർധന, ഇങ്ങനെ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിരിക്കുക, പ്രതീക്ഷിച്ചിരിക്കുക. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോബ് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. അതുപോലെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഓട്ടോണമസ് ബോഡികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പ്രൊജക്റ്റുകൾ ചെയ്യുന്ന ആൾക്കാർ, കോൺട്രാക്റ്റ് വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണകരമായ ഒരു സമയമാണ്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് സൂര്യൻ്റെ രാശിമാറ്റം സാമ്പത്തികമായിട്ട് ധാരാളം നേട്ടങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സമയമാണ്. സംസാരത്തിലൂടെ, അതായത് വൈവ പോലുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഇൻ്റർവ്യൂസ്, ഇതിനകത്തൊക്കെ വിജയമുണ്ടാകുന്ന ഒരു സമയവും കൂടിയായിരിക്കും. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടാം ഭാവാധിപതിയായ സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കർക്കിടകം രാശിക്കാർക്ക് ഗുണപരമായ സമയമാണ്. പക്ഷേ കണ്ണിനോ അല്ലെങ്കിൽ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ, അസിഡിറ്റി പോലത്തെ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. ദേഷ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായിരിക്കുകയില്ല. പൊതുവിൽ പറഞ്ഞാൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശ്യാധിപതിയാണ് സൂര്യൻ. ആ സൂര്യൻ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചിങ്ങം രാശിക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല. കാരണം ആരോഗ്യപരമായിട്ട് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോബോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊമോഷനോ വല്ലതൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം ഒരു കാലതാമസം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുക, പ്രൊമോഷൻ കിട്ടുക, ശമ്പള വർധന ഉണ്ടാകുക, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പരീക്ഷയിൽ വിജയമുണ്ടാവുക, ഇതിനൊക്കെ ചെറിയൊരു പ്രയാസം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യപരമായിട്ട് കണ്ണിനോ ചെവിക്കോ അല്ലെങ്കിൽ അസിഡിറ്റി പോലത്തെ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങൾ ഉള്ളവരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം. അങ്ങനെ ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതായത് വിദേശ യാത്ര എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാർ, അവിടെ താമസിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണകരമായിരിക്കും. കർമ്മരംഗത്ത് ഗുണകരമായിരിക്കും. പക്ഷേ ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരുടെ 12-ാം ഭാവാധിപതിയായ സൂര്യൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാർക്ക് വളരെ നല്ല ഒരു സമയമാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഹയർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ എന്തെങ്കിലും നമുക്ക് മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫയലുകൾ മൂവ് ചെയ്യാതെ തടഞ്ഞിരിക്കുക, അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിരിക്കുക, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. സൂര്യൻ്റെ ഈ ഒരു രാശിമാറ്റം കർക്കിടകം രാശി കന്നി രാശിക്കാർക്ക് വളരെയധികം ഗുണങ്ങളെ കൊടുക്കുന്ന സമയമാണ് ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. സർക്കാർ ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതെന്തെങ്കിലും ഇപ്പം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല സമയമായിരുന്നില്ല. തുടങ്ങി നല്ല സമയത്തിലുള്ള മാറ്റം, അതായത് നല്ല സമയം നമ്മുടെ മുമ്പിൽ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം, ഈ ഒരു രാശിമാറ്റം കുറച്ച് പ്രയോജനങ്ങളെ കൊടുക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി അങ്ങോട്ട് വളരെ നല്ല സമയവുമാണ്. 2025 മാർച്ച് 29 വരെ കന്നിരാശിക്കാർക്ക് നല്ല സമയമാണ്. മാർച്ച് 29 ആവുമ്പോഴേക്കും 7-ാം ഭാവത്തിലെ കണ്ടകശനി ആരംഭിക്കുന്നു. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിയുടെ 10-ാം ഭാവാധിപതിയായ സൂര്യൻ, 11-ാം ഭാവാധിപതിയായ സൂര്യൻ 10-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാർക്ക് വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണിത്. അപ്പോൾ എന്തെങ്കിലും കർമ്മം, ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർ, അതുപോലെ തന്നെ ഹയർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം അതായത് സ്വന്തമായിട്ട് ജോലി എടുക്കുന്ന ആൾക്കാർ, ബിസിനസ് നടത്തുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർ, സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണകരമായ ഒരു സമയമായിരിക്കും. കന്നുകാലികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ ഈ ഊഹ കച്ചവടങ്ങൾ, ഭാഗ്യക്കുറി, ഇങ്ങനെയൊക്കെയുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഭാഗ്യക്കുറിയൊന്നും ആരും എടുക്കരുത്, എടുക്കാനുള്ള സാധ്യതയില്ല, കിട്ടാനുള്ള സാധ്യത തുലാം രാശിക്കാർക്ക് ഇപ്പോൾ കുറവാണ്. കാരണം വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളെ ഉണ്ടാക്കി തരുന്നില്ല. പക്ഷെ ജോബ് വൈസ് നോക്കുകയാണെങ്കിൽ, കർമ്മരംഗത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയം വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ ഉള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഷുഗർ, ഡയബറ്റിക് ഉള്ള ആൾക്കാർ, ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സ്പൈനലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, സ്പൈനലുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നടുവേദന ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ, നട്ടെല്ലിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അത് ചികിത്സ ആവശ്യമാണ് എന്നർത്ഥം. അതുപോലെ തന്നെ ശരീരഭാരം, കണക്കിലധികം ശരീരഭാരം കൂടുന്ന ആൾക്കാർ, അവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലും കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരുടെ 10ാം ഭാവാധിപതിയായ സൂര്യൻ 9ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർമ്മരംഗത്ത് നേട്ടമുണ്ടാകുന്ന ഒരു സമയം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് സമയം അത്ര ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടം അല്ല ഇത്. കണ്ടകശനി 4-ാം ഭാവത്തിലെ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യപരമായിട്ട് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അസിഡിറ്റി പോലത്തെ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും വിഷമതകൾ വരാനുള്ള സാധ്യത. ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങൾ ഉള്ളവർ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിതാവിന് ഇതുപോലെ ഹൃദയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, രോഗങ്ങൾ ഉള്ള ആൾക്കാർ, ഹാർട്ടുമായി ബന്ധപ്പെട്ട് രോഗമുള്ള ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കുക. പ്രാർത്ഥന ആവശ്യമാണ്. ശിവഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. ആദിത്യ ഭജനം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ് ആരോഗ്യ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട്. ഭാഗ്യാദി വർധന ഉണ്ടാകുന്ന ഒരു സമയവും കൂടി ആണ് ഇത്. അടുത്തത് വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ എക്സ്പെക്ട് ചെയ്തിരിക്കുക, അതായത് പ്രമോഷനോ അല്ലെങ്കിൽ ജോലിയിൽ ശമ്പളം കൂടുതൽ കിട്ടാനോ അല്ലെങ്കിൽ ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലീവ് സാങ്ഷൻ ചെയ്ത് കിട്ടുക, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ പെട്ടിരിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം വിജയമുണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇത്. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിയുടെ 9ാം ഭാവാധിപതിയായ സൂര്യൻ 8ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ട് ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്.
രോഗങ്ങൾ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് നല്ല ചികിത്സയൊക്കെ ആവശ്യമുണ്ട്. ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ അർച്ചന കൊടുക്കുന്നത് നല്ലതാണ് ആരോഗ്യ വിഷയങ്ങൾക്ക് വേണ്ടി. ഹെൽത്ത് വൈസ് ഒരു ചെറിയ ഒരു മാറ്റം ഉണ്ടാകും. മൃത്യുഞ്ജയ അർച്ചനയിൽ പഴം, മൃത്യുഞ്ജയ അർച്ചന കൊടുക്കുമ്പോൾ പഴം കൊടുത്ത് ജപിച്ച് മൃത്യുഞ്ജയ അർച്ചന ചെയ്ത് ആ പഴം കഴിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ആരോഗ്യപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ കിട്ടും. ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായ സമയമല്ല. പ്രത്യേകിച്ച് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അസിഡിറ്റി പോലത്തെ രോഗങ്ങളുള്ള ആൾക്കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഷുഗർ പോലത്തെ രോഗങ്ങളുള്ള ആൾക്കാർ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജോണ്ടിസ് ഉള്ള ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ആരോഗ്യപരമായിട്ട് ഒട്ടും ശുഭകരമായിട്ടുള്ള ഒരു സമയമല്ല. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങുകയാണെങ്കിൽ അവിടെ ഒന്നും വിജയമുണ്ടാകാനുള്ള സാധ്യത ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളമില്ല. അതായത് വിജയമുണ്ടാകും, ഉണ്ടാകണില്ല എന്നല്ല, ഉണ്ടാകും. പക്ഷേ വേഗത്തിൽ പോയി കാര്യം സാധിച്ച് തിരിച്ചു വരിക പ്രയാസമാണ്. നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ജോബ് സ്വിച്ച് ഓഫ് ചെയ്ത് പുതിയൊരു ജോലിയിലേക്ക് ഒരു കാരണവശാലും മാറാൻ പറ്റിയ ഒരു സമയവും അല്ല ഇത് എന്ന് പറയുകയാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരുടെ എട്ടാം ഭാവാധിപതിയായ സൂര്യൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാർക്ക് കരിയർ വൈസ് നല്ല ശുഭകരമായിട്ടുള്ളൊരു സമയമാണ്. അവിടെ പ്രൊഫഷണൽ രംഗത്തെ പ്രൊഫഷണൽസൊക്കെ ആയിട്ടുള്ളവർക്കൊക്കെ വളരെയധികം ഗ്രോത്ത് കിട്ടുന്ന ഒരു സമയം, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്ന സമയം, പൊതുവിൽ നല്ല ഒരു സമയമാണ്. പക്ഷെ കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അനുരാഗം കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. എങ്കിലും കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകുന്നതിനും അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടുന്നതിനുമൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അതുപോലെ വിദേശ യാത്ര എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർ, വിദേശത്ത് പഠിക്കാൻ പോകാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണിതെന്നും കൂടി പറയാം. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിയുടെ ഏഴാം ഭാവാധിപതിയായ സൂര്യൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇത്. വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാശിയാണിത്. എങ്കിലും ഈ ഒരു സൂര്യൻ്റെ ഈ ഒരു രാശിമാറ്റം സുഹൃത്തുക്കളെ കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ ഗവൺമെൻറ് എന്തെങ്കിലും ജോലിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഹെൽപ്പ് സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്നൊക്കെ കിട്ടുന്നതിന്, ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. കുറച്ച് കാമായിട്ടുള്ള ഒരു കുറച്ച് സന്തോഷകരമായിട്ടുള്ള ഒരു സമയം. പക്ഷേ ശത്രുക്കൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഒരു ശ്രദ്ധ ആ വിഷയത്തിൽ ആവശ്യമാണ്. ആരോഗ്യപരമായിട്ടും അത്ര മെച്ചമുള്ള ഒരു സമയമല്ല. എങ്കിലും രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ എന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. ചികിത്സ അത്യാവശ്യമായിട്ട് അതായത് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചികിത്സ ആവശ്യമുള്ളൊരു സമയമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. ഉരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ആറാം ഭാവാധിപതിയായ സൂര്യൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. ഭാഗ്യാദി വർധനമുണ്ടാകുന്ന സമയമാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷ വർത്തമാനങ്ങളൊക്കെ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. അമ്മായി, അമ്മാവൻ മുതലായവരുടെയൊക്കെ ഭാഗത്തു നിന്ന് സപ്പോർട്ടൊക്കെ കിട്ടുന്ന സാധ്യതയുള്ള ഒരു സമയം. കസിന്മാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയം. കുറച്ച് സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന കുറച്ച് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള ഒരു സമയമായിരിക്കും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം. എന്തെങ്കിലും ജോലി ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിക്കും. ഇപ്പം നമ്മൾ പ്രൈവറ്റായിട്ട് എന്തെങ്കിലും ജോലി, സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ മെച്ചപ്പെട്ട ഒരു സമയമാണ്. കുറച്ച് നല്ല ഒരു കാലഘട്ടത്തിലൂടെയാണ് മീനം രാശിയുടെ ഈ ഒരു മാസം കടന്നു പോവുക. അതായത് സൂര്യനെ ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ വളരെ നല്ല സമയമായിരിക്കും. 12 രാശിക്കാരായ നക്ഷത്രക്കാരും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ്. എങ്കിലും എല്ലാവരും നന്നായി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. നന്നായി പ്രാർത്ഥിക്കുക. ഈ ഒരു സമയമെന്ന് പറയുന്നത് രാത്രി കൂടുതലും പകല് കുറഞ്ഞതുമായിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ രാത്രികാലങ്ങൾ കൂടുതൽ സമയം കിട്ടും നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ള സമയം. കാരണം വീട്ടിൽ വന്നിരിക്കുകയാണല്ലോ, നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു സമയമാണ്. നന്നായി ഈശ്വര ഭജന നടത്തി മുന്നോട്ട് പോകേണ്ടതും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് നമ്മൾ ആരോഗ്യമെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രിക്കോഷൻസ്, ചികിത്സകളൊക്കെ, ആയുർവേദ ചികിത്സകളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സമയമാണിത്. ഈ ഒരു 6 മാസക്കാലം എന്ന് പറയുന്നത് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. അതായത് ഈ ദക്ഷിണായനം എന്ന് പറയുന്നത് നമുക്ക് ഓരോ പ്രശ്നം, ഇതുപോലുള്ള ഹെൽത്ത് വൈസ് അല്ലെങ്കിൽ മാനസികമായിട്ട് വിഷമങ്ങൾ, അന്തരീക്ഷത്തെ കൊണ്ട് ചിന്തിക്കുകയാണെങ്കിലും കാറ്റും മഴയും കോളും ഒക്കെ ഉള്ള ഒരു കാലഘട്ടം. ഇത് ഈ ഒരു ദക്ഷിണായന കാലം ഗുണകരമായിരിക്കുകയില്ല. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. രാത്രി കൂടുതലുണ്ട്, പകൽ കുറവാണെന്ന് പറഞ്ഞു. ആ സമയത്ത് നന്നായിട്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.